ഹായ്, നമസ്കാരം. VAASTUGRIHAത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ VAASTUGRIHAത്തിൽ ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്ന ടിപ്പെന്ന് പറയുന്നത് ഈ ചെടിയും മരങ്ങളും ഒക്കെ നടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ ചെടികൾ നമ്മളിപ്പോൾ വിത്തുകൾ മുളപ്പിച്ച് ചെടികളാക്കുന്ന രീതിയാണെങ്കിൽ ഒരു കാരണവശാലും വീടിൻ്റെ ചുറ്റുഭാഗത്ത് വിത്തുകൾ പാകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒരു ചെറിയ പോട്ടുകളിൽ വിത്ത് മുളപ്പിച്ചതിന് ശേഷം അതിനെ എടുത്ത് നടുകയാണ് ഏറ്റവും. അതാണ് വാസ്തു റെക്കമെൻഡ് ചെയ്യുന്ന പ്ലാന്റിങ് രീതി. എപ്പോഴും നമ്മൾ വീടിൻ്റെ ചുറ്റും വയ്ക്കുന്ന ചെടികൾ ഒരു വിത്തിട്ട് മുളപ്പിക്കുന്നതിന് പകരം വിത്തുകൾ നമ്മൾ ക്ലേ പോട്ടുകളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ഓഫ് പോട്ടുകളിൽ നമ്മൾ ഇട്ട് മുളപ്പിച്ചതിന് ശേഷം ആ ചെടി നമ്മൾ എടുത്ത് നടുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും ചെടികൾ കൂടുതൽ വയ്ക്കുകയും വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും ചെടികൾ കുറവ് വയ്ക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് മരങ്ങൾ വയ്ക്കുമ്പോൾ നമ്മൾ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമാണ് കൂടുതൽ മരങ്ങൾ വയ്ക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും നമ്മൾ ചെടി നടുമ്പോൾ അത് അല്ലെങ്കിൽ മരങ്ങൾ നടുമ്പോൾ അതിൻ്റെ എണ്ണങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും ഈവൻ നമ്പറിൽ വരുന്ന രീതിയിൽ നിങ്ങൾ എണ്ണങ്ങൾ ശ്രദ്ധിക്കുക. അത് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു വാസ്തു ടിപ്പാണ്. മരങ്ങൾ വയ്ക്കുമ്പോൾ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും ഈവൻ നമ്പറിൽ വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഈവൻ നമ്പറിന് ഇരട്ട സംഖ്യകളിൽ വയ്ക്കാൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.